ആ ആ അവരുടെ വേദനകൾ പറഞ്ഞു വലിയ കുറവ് വന്യമൃഗങ്ങൾ കടന്നു വരുന്നതായ കാര്യങ്ങൾ ആ വലിയ പ്രദേശത്ത് നാല് ഫോറസ്റ്റ് ബീച്ച് ഫോറസ്റ്റ് ഓഫീസർമാർ നേരത്തെ ഉണ്ടായിരുന്നത് ഇന്ന് കേവലം രണ്ടു പേർ മാത്രമാണുള്ളത് നാല് പേർ മതിയാകാത്തവർക്ക് സംരക്ഷിക്കാൻ സാധിക്കും എങ്ങനെ ജീവൻ മുന്നോട്ട് പോകും എന്നുള്ളതിന്റെ പ്രയാസങ്ങളും ആകുലതകളും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരേ സ്ഥലത്ത് ഒരേ രീതിയിൽ രീതിയിലുള്ള ജീവനോപാധി പ്രവർത്തനങ്ങൾക്ക് കടന്നു പോകുമ്പോൾ അതിന്റെ ഭയവും ഈ മുഴുവൻ നിൽക്കുകയാണ് ഞാൻ ഞാൻ അതിനുശേഷം പോയി പ്രത്യേക നിർദ്ദേശം കൊടുത്തൊരു മീറ്റിംഗ് വിളിച്ചിരുന്നു ജില്ലാ കളക്ടറും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു ഈ വിഷയങ്ങൾ വിശദമായി ഞാൻ ചർച്ച try try to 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 protect human life and to try to help and help support you as you as face this problem എനിക്ക് മനസ്സിലായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അവരുടേതായിരിക്കുന്ന വലിയ പരിശ്രമങ്ങൾ നമ്മുടെ ജീവൻ സംരക്ഷിക്കാനും നമ്മുടെ മേഖലകൾ സംരക്ഷിക്കാനും അവരും അവരുടെതായിരിക്കുന്ന വലിയ പരിശ്രമങ്ങൾ എടുക്കുന്നുണ്ട് പ്രത്യേകമായിട്ടുള്ള വലിയ പ്രയാസകരമായ സാഹചര്യത്തിലാണ് അവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു ഫോർ ദിസ്റ്റേറ്റ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംഘർഷത്തെ ഏറ്റവും പ്രാധാന്യമുള്ള പ്രശ്നമായി അവർ എടുത്തു കാണിക്കുന്നില്ല അവർ അതിന് മുൻഗണന നൽകുന്നില്ല എന്നതാണ് നമ്മളെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായി കൈൻഡ് ഓഫ് സിറ്റുവേഷൻ ആർ ഫണ്ട്സ് ജില്ലാ ഭരണകൂടവും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കും നമ്മുടെ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാനും ജനങ്ങളുടെ കാർഷിക മേഖലകളെ സംരക്ഷിക്കാനും അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതായ കാര്യം ഫണ്ടിന്റെ അപര്യാപ്തതയാണ് അവർ നേരിടുന്ന ഏറ്റവും trenches and walls പുതിയതായ ഉപകരണങ്ങൾ വാങ്ങുവാൻ പുതിയ ഗണ്ണുകൾ ആവശ്യമുള്ളതായി വിവിധങ്ങളായ ഫെൻസിംഗ് നടപടികൾക്ക് നേതൃത്വം കൊടുക്കുവാൻ നിലവിലുള്ളതായിരിക്കുന്ന ട്രെഞ്ചുകൾ കുഴികൾ ആ കുഴികൾ ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പുതിയതായിരിക്കുന്ന ട്രെഞ്ചുകൾ കുഴിക്കാൻ എന്തെല്ലാം വന്യമൃഗാക്രമണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണോ ആ സംരക്ഷണത്തിനാവശ്യമായ ഉപകരണങ്ങളും ക്രമീകരണങ്ങളും നടത്താൻ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ ലഭ്യമാകുന്നില്ല എന്നതാണ് ഏറ്റവും മർമ്മപ്രധാനമായ പ്രശ്നങ്ങളിൽ ഒന്ന് ഒന്നര മാസത്തിനിടയിൽ അഞ്ച് മരണം അഞ്ച് മനുഷ്യജീവൻ വന്യമൃഗം എടുത്തു സ്വീകരിക്കാൻ അംഗീകരിക്കാൻ കഴിയുന്നതായ ഒരു വിഷയമല്ല നിങ്ങൾ ഇവിടെ എല്ലാ ഇടങ്ങളിലും ഈ പ്രശ്നങ്ങളെ നേരിടുകയാണ് എന്റെ പ്രധാനപ്പെട്ട ചോദ്യം ഏത് സന്ദർഭത്തിലാണ് ഏത് സമയത്താണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ പ്രശ്നത്തെ വന്യമൃഗാക്രമണം മനുഷ്യ സമ്പത്ത് സംരക്ഷിക്കണം മനുഷ്യന്റെ ജീവനോപാധികളും കാർഷിക മേഖലയും സംരക്ഷിക്കണമെന്നുള്ള മർമ്മപ്രധാനമായ പ്രശ്നങ്ങൾക്ക് ഏത് സമയത്ത് അവർ മുൻഗണന കൊടുക്കും എന്നുള്ളതാണ് എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഐ ഐ അണ്ടർസ്റ്റുഡ് അണ്ടർസ്റ്റുഡ് ഫ്രം ദി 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 കളക്ടറേറ്റ് കൈൻഡ് കൈൻഡ് ഓഫ് ഓഫ് മീറ്റിംഗിൽ ഒരു കാര്യം പ്രത്യേകം എനിക്ക് അനുഭവബോധ്യമായി ഏതൊക്കെ രീതിയിൽ ഫണ്ട് വേണം ഏതൊക്കെ രീതിയിൽ അത് ചെലവഴിക്കപ്പെടണം അതിന് വേണ്ടതായ പ്രവർത്തനങ്ങൾ ഏതൊക്കെ തലത്തിൽ നടത്തേണ്ടതുണ്ട് ഈ പ്രശ്നത്തെ തരണം ചെയ്യാൻ എന്നുള്ളതൊക്കെ എനിക്ക് ബോധ്യമാണ് to see that my colleagues here on stage have been highlighting it for 10 days, have been raising this issue non-stop. we will continue to fight for it, and i hope that after all our efforts, that we are able to wake the government up, whether it's the central government or the state government, and make them see how much you are suffering because of this issue and what can be done to prevent it. Parliament. നടന്നു അടുത്തു വരുന്നതായ പാർലമെന്റ് സെഷനിൽ ഈ വിഷയം വളരെ ഗൗരവത്തോടുകൂടി ഈ നാട്ടിലെ ജനതയുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ പ്രശ്നങ്ങളെല്ലാം പാർലമെന്റിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും അത് ഞാൻ നിങ്ങളോട് പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു അതോടൊപ്പം പത്ത് ദിവസങ്ങളായി ഈ മലയോര ജനതയുടെ ഈ വലിയതായ ജീവന പ്രശ്നം എടുത്തു കാണിച്ചു എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ ജനങ്ങളോടൊപ്പം ചേർന്നു

As much effort as we can to help and support any initiative that they take. We are here to help to support all the families who are suffering because of this. And I give you my best wishes for this yatra you have undertaken, all of you who are participating in it. I hope that in this spirit, we will all be able to raise this issue and be able to find reasonable solutions for it. so that more than anything else human life is protected and you feel safe and you you feel feel safe confident to to go out to work ജീവനോപാധിയേക്കാൾ ഏറ്റവും ഏറ്റവും പ്രാധാന്യമുള്ളതായ കാര്യം മനുഷ്യ ജീവൻ എടുക്കുന്നു എന്നുള്ള ർഹിക്കുന്ന വേദന അറിയിക്കുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് She had been, the day before yesterday, she had been killed by a tiger. She was going to collect coffee in a neighboring estate, just one and a half kilometers from her house. The tiger attacked her and killed her. She has a 25 year old daughter, 27 year old son. The family was distraught, they were broken. This young, girl lost her young boy ാണ് ഈ ക്രൂരമായിട്ടുള്ള കടുവയുടെ ആക്രമണത്തെ നേരിട്ടത് ഇന്ന് ആ കുടുംബം അനാഥമാകുന്ന സാഹചര്യത്തിലേക്ക് കടന്നുപോയി മകനും മകളും ആ മകനും മകളും ഇന്ന് ഫാമിലി അവരുടെ കുടുംബമാകെ

മൂന്ന് ദിവസമായി വ്യത്യസ്തമായിട്ടുള്ള ആക്രമണങ്ങളിൽ മൂന്നാളുകളുടെ മരണത്തിന്റെ തീരാവേദനകളാണ് നമ്മൾ ഇന്ന് കേട്ടതും സംസാരിച്ചു ഈ മനുഷ്യ വന്യമൃഗ സംഘർഷത്തിന് പലതായിട്ടുള്ള കാരണങ്ങളുണ്ട് But at the end of it, however complex this problem is, and we all understand that it is a complex problem, it's not a problem which is easy to resolve because many factors are involved in it. But however complex it is,

that for a certain area in that area where they live there were only earlier four watchmen forest watchmen now there are only two they said